ഹലോ, ഇന്ന് ഞാനൊരു പാൽപ്പായസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കർ പാൽപ്പായസം. ചിലർക്ക് അറിയുണ്ടാവും കേട്ടോ, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി ഞാനിവിടെ കാണിക്കുകയാണ്. ഞാൻ അരക്കപ്പ് ഉണങ്ങലരി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, എന്ന് വെച്ചാൽ നമ്മൾ എത്രയാണോ ഉണങ്ങലരി എടുക്കുന്നത് അതിൻ്റെ ഡബിളാട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അരക്കപ്പ് ഉണങ്ങലരിക്ക് ഞാൻ ഒരു കപ്പ് പഞ്ചസാര കുക്കറിലേക്ക് ഇട്ട് അതിൻ്റെ കൂടെ ഉണങ്ങലരി ഇട്ട് ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടണ വരെ, അങ്ങനെ ബ്രൗൺ കളറാകുമൊന്നും വേണ്ട, അലിഞ്ഞ് കിട്ടണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. ഒന്ന് ഉരുക്കി കിട്ടിയാൽ മതി. ആ പഞ്ചസാര ഒന്ന് ഉരുകി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിലേക്ക് ഞാൻ ഒരു ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. ഞാൻ പാക്കറ്റ് പാലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ലിറ്റർ സാധാ പാലെടുത്തിട്ടുണ്ട്. കാച്ചിയ പാലൊന്നുമല്ല കേട്ടോ, കാച്ചിയ പാൽ വേണമെങ്കിൽ അതെടുക്കാം. ഞാനിവിടെ പച്ചപ്പാൽ തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. അത്രയേ ഉള്ളൂ പണി. കുക്കറിൽ നമ്മൾ ഇത് ഒഴിച്ച് മൂടി വെച്ച് വിസിലും ഇട്ട് അരമണിക്കൂർ സിമ്മിൽ വെക്കുക. അരമണിക്കൂർ സിമ്മിൽ വെക്കുന്ന സമയത്ത് വിസിൽ വരാതെ ശ്രദ്ധിക്കണേ. ഞാനിവിടെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് അരമണിക്കൂറിൽ വിസിൽ വരാറില്ല. നമ്മൾ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിത് അരമണിക്കൂറാണ് എടുക്കാറുള്ളത്. ആ വിസിലൊക്കെ വന്നു കഴിഞ്ഞ് വീണ്ടും ഒരു അരമണിക്കൂർ അങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കുക. ആ എയറൊക്കെ പോയിന്ന് കണ്ട് നമ്മൾ തുറന്ന് നോക്കിയാലുണ്ടല്ലോ, നല്ല പിങ്ക് നിറത്തിൽ ക്രീമി ആയിട്ടുള്ള അടിപൊളി പാൽപ്പായസം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് പിന്നെ ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനിതിൽ കുറച്ച് ബട്ടർ കൂടി ചേർക്കുന്നുണ്ട്. വേണമെന്നുള്ളവർക്ക് നെയ്യിൽ കശുവണ്ടിയും മുന്തിരിയൊക്കെ മൂപ്പിച്ചിട്ടൊക്കെ ഇടാവുന്നതാണ്. പക്ഷേ ഞാനിതിൽ ബട്ടർ മാത്രമേ ചേർക്കുന്നുള്ളൂ. എനിക്ക് ആ ടേസ്റ്റാണ് ഇഷ്ടം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.